നമസ്കാരം. ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദേവി ഉപാസനയ്ക്ക് ഏറെ വിശേഷപ്പെട്ട കാലമാണ് നവരാത്രി. മഹിഷാസുരനെ വധിച്ചതുമായി ബന്ധപ്പെട്ടാണ് നവരാത്രിയുടെ ഒരു പ്രാധാന്യം പറയുന്നത്. ഒൻപത് ദിവസം ദേവി മഹിഷാസുരനുമായി യുദ്ധം ചെയ്തുവെന്നും പത്താം നാൾ മഹിഷാസുരനെ വധിച്ചു എന്നും അതാണ് വിജയദശമിയായി ആചരിക്കുന്നത്. നവരാത്രി ദിവസത്തിൽ ഭഗവതിയെ പൂജിക്കുന്നത് അതിവിശേഷമാണ്. നവരാത്രി കാലത്ത് മഹിഷാസുരമർദ്ദിനി ഭാവത്തിൽ ഭഗവതി കുടികൊള്ളുന്ന ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും അതിവിശേഷമാണ്. കേരളത്തിൽ മഹിഷാസുരമർദ്ദിനി ഭാവത്തിൽ ഭഗവതി കുടികൊള്ളുന്ന അത്യപൂർവ ക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്ക് അടുത്തുള്ള വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. നവരാത്രി കാലങ്ങളിൽ ഇവിടെ ഭഗവതിയെ ദർശിക്കുന്നതും ത്രികാല പൂജ വഴിപാടായി നടത്തുന്നതും അത്യുത്തമമാണ്. മൂന്ന് കാലങ്ങളിലുള്ള പൂജ നവരാത്രി കാലത്ത് വെട്ടിക്കാവിലമ്മയ്ക്ക് സമർപ്പിക്കുന്നത് കർമ്മ തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനായി നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. കർമ്മമേഖലയിലെ തടസ്സങ്ങൾ മാറി ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാൻ നിരവധി ഭക്തരാണ് ഈ സമയം ഇവിടെ ത്രികാല പൂജ വഴിപാടായി നടത്തുന്നത്. മഹിഷാസുര ഭാവത്തിലുള്ള ഭഗവതി ശത്രു സംഹാരിണി കൂടിയാണ്. സകല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും ഈ സന്നിധിയിലെത്തി പ്രാർത്ഥിച്ചാൽ മാറുമെന്നാണ് വിശ്വാസം. പ്രത്യക്ഷത്തിൽ ഭഗവതി അനുഗ്രഹവർഷം ചൊരിയുന്ന ഇടമാണിത്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും തങ്ങളുടെ ജീവിതത്തിൽ ദേവി കാട്ടിയ അത്ഭുതങ്ങൾ അനുഭവിച്ചറിഞ്ഞവരാണ്. ഇവിടുത്തെ ദ്വാദശ ഗുരുതി വളരെ പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ്. തന്ത്രിയുടെ കാർമ്മികത്തിൽ രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം നടത്തുന്ന ഗുരുതി തർപ്പണം. കാളി ഭഗവതിയെ പ്രീതിപ്പെടുത്താൻ സ്വാത്വികരായ ഉപാസകർ നടത്തുന്ന ഉപാസനാരീതിയാണിത്. തന്റേതായ എല്ലാം തന്നെ ദേവിക്ക് സന്തോഷപൂർവം സമർപ്പിക്കുന്ന ഒരു പരമഭക്തനിൽ ദേവി എത്രയും പ്രസാദിക്കുന്നുവോ അത്രയും തന്നെ ഒരു ഗുരുതി തർപ്പണം കൊണ്ട് ദേവി സന്തോഷിക്കുന്നു. ഇത് ദർശിക്കുന്ന ഭക്തജനങ്ങൾക്ക് ദുർഭൂതങ്ങൾ, ആഭിചാരപ്രയോഗങ്ങൾ മുതലായ ആപത്തുകളിൽ നിന്ന് മോചനവും അതുവഴി മാനസികവും ശാരീരികവുമായ ശക്തി വർദ്ധിക്കുന്നു എന്നാണ് വിശ്വാസം. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും വെട്ടിക്കാവിലമ്മയെ ആശ്രയിച്ചാൽ ഭഗവതി കൈവെടില്ലെന്നുള്ളത് ഇവിടെ എത്തുന്ന ഭക്തരുടെ അനുഭവ സാക്ഷ്യം കൂടിയാണ്. ഭഗവതിയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങളിലും നിറഞ്ഞൊഴുകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ.